ദാനിയൽ അധ്യായം എഴുതി ബാബൽ രജാവായ ബേൽ ശെസന്റെ ഒന്നാം ആണ്ടിൽ ദാനിയൽ ഒരു സ്വപ്നം കണ്ടു അവന് കിടക്കയിൽ വെച്ച് ദർശനങ്ങൾ ഉണ്ടായി അവൻ സ്വപ്നം എഴുതി കാര്യത്തിന്റെ സാരം വിവരിച്ചു ധാനിയൽ വിവരിച്ച് പറഞ്ഞു നടത്തുന്നാൽ ഞാൻ രാത്രി എന്റെ ദർശനത്തെ കണ്ടത് ആകാശിലെ നാലു കാറ്റും മഹാസമൃദ്ധത്തിന്റെ നേരെയടിക്കുന്നത് ഞാൻ കണ്ടു അപ്പോൾ തമ്മിൽ ഭേദിച്ചിരിക്കുന്ന നാല് മഹാമൃഗങ്ങൾ സമൃദ്ധത്തിൽ നിന്ന് കരയറി വന്നു ഒന്നാമത്തെ ഏത് സിംഹത്തോട് സാധ്യവും കഴുകിയും ചെറുകുള്ളതുമായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അതിന്റെ ചെറു പറഞ്ഞുപോയി അതിനെ നിലത്ത് നിന്ന് മനുഷ്യനെ മനുഷ്യനെപ്പോലെ നോർത്ത് നിർത്തി അതിനെ മനുഷ്യ മാനുഷ്യ ഹൃദയവും കൊടുത്തു രണ്ടാമത് കരടിയോട് സദശ്യമായ മറ്റൊരു മൃഗത്തെ കണ്ടു അതൊരു പാർശ്വമൃതിയും വായിൽ പല്ലിന്റെ ഇടയിൽ മൂന്ന് വാരിയിൽ കടിച്ച് പിടിച്ചും കൊണ്ട് നിന്നു അവർ അതിനോട് എഴുന്നേറ്റ് മാംസം ധാരാളം തിന്നുക എന്ന് പറഞ്ഞു പിന്നെ പുള്ളിപ്പുള്ളിക്ക് സദശ്യമായ മറ്റന്നെ കണ്ടു അതിന്റെ മുതലത്ത് പക്ഷിയുടെ നാല് ചെറവ് ഉണ്ടായിരുന്നു മൃഗത്തിന് നാല് തലയും ഉണ്ടായിരുന്നു അതിനാധിപത്യം ലഭിച്ചു രാത്രി ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവുമുള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു അതിന് വലിയ ഇരുമ്പുകളിലുണ്ടായിരുന്നു അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെക്കാൾ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു മുമ്പേ കണ്ട സകലം മൃഗങ്ങളിലും വെച്ച് ഇത് വ്യത്യാസമുള്ളതായിരുന്നു അതിന് പത്ത് കൊമ്പുണ്ടായിരുന്നു ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെയും മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു അതിനാൽ മുമ്പിലത്തെ കൊമ്പുകളിൽ മൂന്ന് പേരോട് പറഞ്ഞുപോയി ആ ഈ കൊമ്പിൽ മനുഷ്യന്റെ കണ്ണും പോലെ കണ്ണും കൊമ്പ് പറയുന്ന വായും ഉണ്ടായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ അവർ ന്യായസനങ്ങൾ വെച്ച് വയോധിക നയവരുദ്ധൻ ഇരുന്നു അവന്റെ വസ്ത്രംഭിമ പോലെ വെളുത്തും അവന്റെ തലമുടി നിർമ്മലമായ ആഠ്രോമം പോലെയും അവന്റെ സിംഹാസനം അഗ്നി ജ്വാളിയും അവന്റെ ഹൃദയക്രങ്ങൾ കത്ത് നടത്തുകയുമായിരുന്നു ഒരു നദി അവന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടു പുറപ്പെട്ടൊഴികി ആയിരമായിരം പേർ അവനെ ശുശ്രൂഷ ചെയ്തു പതിനായിരം പതിനായിരം പേർ അവന്റെ മുമ്പാകെ നിന്നു ന്യായവസ്ഥാന സഭയിരുന്നു പുസ്തകങ്ങൾ തുറന്നു കൊമ്പ് സംസാരിച്ച വലിയ വാക്കുകളുടെ ശബ്ദങ്ങൾക്കും ഞാൻ അന്നേരം നോക്കി അവർ മൃഗത്തെ കൊതികയും അതിന്റെ ഉടനെ നശിപ്പിച്ച് തീരെ ഇട്ട് ചുട്ടുകളുകയും ചെയ്യുവോളും ഞാൻ നോക്കിക്കൊണ്ടിരുന്നു ശേഷം മൃഗങ്ങളോ അവയുടെ ആദ്യത്തിന് നീക്കം ഭവിച്ചു എങ്കിലും എന്നിട്ടും അവയുടെ ആയുസ് ഒരു സമയത്തേക്കും കാലത്തേക്ക് നീണ്ടു നിന്നു രാത്രി ദിവസങ്ങളിൽ മനുഷ്യത്വനോട് സഹായകൃത് ആകാശ മൃഗങ്ങളോടെ വരുന്നത് കണ്ടു അവൻ വഴി ചെന്നു അവർ അവനെ അവന്റെ മുമ്പിൽ അടുത്തു വരുമാറാക്കി സലോ വംശങ്ങളും ജാതികളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് അവന്റെ ആധിപത്യവും മഹത്വവും രാജ്യത്വവും ലഭിച്ചു അവന്റെ ആധിപത്യം നീങ്ങി പോകാത്ത നിത്യാധിപത്യവും അവന്റെ രാജ്യത്തും നശിച്ചു പോകാത്തവുമാകുന്നു അതിനെ ഞാനോ എന്റെ ഉള്ളിൽ എന്റെ മനസ്സ് ദർശനിച്ച് എനിക്കുണ്ടായ ദർശനങ്ങളാൽ ഞാൻ പരവശനായി ഞാൻ അരിക്കാൻ നിൽക്കുന്നവരെ ഈ ഒരു തന്റെ അരക്കിൽ ചെന്ന് അവനോട് ഈ എല്ലാറ്റേ സാധ്യം ചോദിച്ചു അവൻ കാര്യങ്ങളുടെ അർത്ഥം പറഞ്ഞു വന്നു ഈ ആ നാല് മഹാമൃഗങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുവാൻ നിൽക്കുന്ന രാജ്യന്മാരാകുന്നു എന്നാൽ അധ്യാൻ അവന്റെ വിശദന്മാർ രാജ്യത്വം പ്രാവശ്യം എന്നേക്കും സദാകാലത്തേക്കും രാജ്യത്വം അനുഭവിക്കും എന്നാൽ മറ്റേ സ്ഥല മൃഗങ്ങളിലും വെച്ച് വ്യത്യാസമുള്ളതും ഇരുമ്പുകല്ലും താമരനഗതങ്ങളും ഉള്ളതായി അതിഭയങ്കരമായതും തിന്നുകയും തകർക്കുകയും ശേഷിയനെ കാൽ കൊണ്ട് ചവിട്ടിക്കളയുകയും ചെയ്തതുമായ നാലാമത്തെ മൃഗത്തെക്കുറിച്ചും അതിന്റെ തലയിലുള്ള പത്ത് കൊമ്പുകളെ കുറിച്ചും മുളച്ചു വന്നതും മൂന്ന് കൊമ്പ് വീഴ്ചതും കണ്ണും വമ്പ് പറയുന്ന വായുമുള്ളതും കൂട്ടുകൊമ്പുകളേക്കാൾ കാഴ്ചയ്ക്ക് വണ്ണം ഏറിയതുമായ മറ്റേ കൊമ്പിനെക്കുറിച്ചും ഉള്ള വിവരം അറിവ് ഞാൻ രചിച്ചു വയോധികരായവന്ന് വന്ന അത്യുന്നയനായ വിശുദ്ധന്മാർക്ക് ന്യായാധിപത്യം നൽകുകയും വിശുദ്ധന്മാർ രാജ്യത്തെ വിവശനമാക്കുന്ന കാലം വരികയും ചെയ്യുവോളം ആ കൊമ്പ് വിശുദ്ധന്മാരുടെ യുദ്ധം ചെയ്ത് അവരെ ജയിക്കുന്നത് ഞാൻ കണ്ടു അവൻ പറഞ്ഞതോ നാലാമത്തെ മൃഗം ഭൂമിയിൽ നാലാമതായി ഉൾപ്പെടെ രാജ്യം തന്നെ അത് സർവരാജ്യങ്ങളിൽ വെച്ച് വ്യത്യാസമുള്ളതായി സർവ്വഭൂമിയും തിന്ന് ചവിട്ടി തകർത്ത് കളയും ഈ രാജ്യത്ത് നിന്നുള്ള പത്ത് മുമ്പുകളോ എഴുന്നപ്പാ പത്ത് രാജാക്കന്മാരാവുന്നു അവരുടെ ശേഷം മറ്റൊരുത്തരെയും എഴുന്നേൽക്കും അവൻ മുമ്പിലെടുത്തവരോട് വ്യത്യാസമുള്ളവനായി മൂന്ന് രാജാക്കന്മാരെ വീഴ്ച കളയും അവൻ അച്ഛനായവന് വിരോധമായി വമ്പ് പറയുകയും അച്ഛനായവന്റെ വിശുദ്ധമാരെ ഓടുക്കിക്കളയുകയും സമയങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും കാലവും കാലങ്ങളും കാലാംശവും അവർ അവന്റെ കയ്യിൽ എത്തിക്കപ്പെട്ടിരിക്കും ന്യായ വിസാര സഭയിരുന്നു ഇരുന്നുകൊണ്ട് അവന്റെ ആധിപത്യം എടുത്തുകൾ അന്തം വരെ നശിപ്പിച്ചും മുടിക്കും പിന്നെ രാജ്യത്വവും ആധിപത്യവും ആകാശം എല്ലാടവുമുള്ള രാജ്യങ്ങളുടെ മഹത്വവും അധ്യയന വിശദമായ ജനത്തിന് ലഭിക്കും അവന്റെ രാജ്യത്ത് രാജിത്വമാവുന്നു സൗകര്യാധിപത്യങ്ങളോ അവനെ സേവിച്ചനുസരിക്കും ഇങ്ങനെയാകുന്നു കാര്യത്തിന്റെ സമാപ്തി താനിയിൽ നിന്ന് ഞാനോ എന്റെ വിചാരങ്ങളിൽ അത്യന്തം പരവശനായി എന്റെ മുഖഭാവവും മാറി എങ്കിലും ഞാൻ ആ കാര്യം എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെച്ചു